തെനാലി രാമൻ കഥകൾ. തെന്നാലിരാമന് വധശിക്ഷ. കാലം പ്രതികൂലമാകുമ്പോൾ കാലനും കാലക്കേട് സംഭവിക്കുന്നാണല്ലോ പ്രമാണം. തെന്നാലിരാമന്റെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിച്ചത്. രാജ്യകാര്യങ്ങളിലും രാജാവിന്റെ അധികാരങ്ങളിലും അനാവശ്യമായി എപ്പോഴും രാമൻ ഇടപെട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് താതാചാര്യയുടെ ആരോപണങ്ങൾ ഏറെക്കുറെ പരമാർത്ഥമാണെന്നുള്ള വസ്തുത കൃഷ്ണദേവരായരുടെ മനസ്സിലും അങ്കുരിച്ചു കഴിഞ്ഞിരുന്നു. കേവലം ഒരു കൊട്ടാര വിദൂഷകനായ രാമനെ താൻ എന്തിനാണ് എപ്പോഴും കൂടെ കൊണ്ടു നടക്കുന്നത്? അയാളോട് താൻ എന്തിനാണ് അഭിപ്രായങ്ങൾ ചോദിക്കുന്നത്? തന്റെ അധികാരങ്ങൾ സ്വന്തം നേട്ടങ്ങൾക്കായി അയാൾ ദുരുപയോഗപ്പെടുത്തുകയല്ലേ? രത്നവ്യാപാരിയുടെ മുമ്പിലും പാലം പണിയുന്ന കാര്യത്തിലും തന്റെ സാന്നിധ്യത്തെക്കാൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് അയാളുടെ കഴിവുകളായിരുന്നില്ലേ? പാലത്തിന്റെ ഉദ്ഘാടന വേളയിൽ കള്ളന്മാരെ കഴിവിലേറ്റുന്ന കാര്യത്തെക്കുറിച്ച് അയാൾ നമ്മളോട് അനുവാദം തേടുക പോലും ഉണ്ടായില്ല. അയാളുടെ കുതന്ത്രങ്ങളെല്ലാം വീക്ഷിച്ചുകൊണ്ട് താനൊരു പാവ കണക്കെ നിൽക്കുകയാണെന്നുള്ള ജനസംസാരം വാസ്തവം തന്നെയോ? രാജാവിൻ്റെ സ്ഥാനത്ത് രാജാവും ആശ്രിതന്റെ സ്ഥാനത്ത് ആശ്രിതനും നിന്നില്ലെങ്കിൽ ഭരണയന്ത്രം പോലും തകർന്നടിഞ്ഞേക്കുമെന്ന് പുരോഹിതൻ ഉപദേശിച്ചത് എത്രമാത്രം വാസ്തവമാണ്. വരട്ടെ, ഇനി രാമനെ നിർത്തേണ്ടടുത്ത് നിർത്തുക തന്നെ. കൃഷ്ണദേവരായർ ഇപ്രകാരമെല്ലാം ചിന്തിച്ച് ആശയക്കുഴപ്പത്തിൽ നിന്നിരുന്ന അവസരത്തിലാണ് മുഖ്യ സൈനാധിപൻ തിരുമുമ്പിലേക്ക് കടന്നു വന്നത്. പ്രഭോ, വിദൂഷകന്റെ അധികാരം പരിധി വിട്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു കീഴുദ്യോഗസ്ഥനെ അയാൾ മർദ്ദിക്കുകയും പിരിച്ചുവിടുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെയോ? നമ്മുടെ അധികാരം ദുർവിനിയോഗം ചെയ്ത അയാൾക്ക് നാം മരണശിക്ഷ വിധിച്ചിരിക്കുന്നു. സൈന്യാധിപ, എത്രയും പെട്ടെന്ന് ആ ധിക്കാരിയെ വെട്ടിക്കൊലപ്പെടുത്തിയിട്ട് അയാളുടെ രക്തം പുരണ്ട ഖഡ്ഗം നിങ്ങളുടെ മുന്നിൽ ഹാജരാക്കാൻ ഭടന്മാർക്ക് നിർദ്ദേശം നൽകൂ. ഉത്തരവ് പ്രഭോ. ആ സന്ദർഭത്തിലാണ് ഇതൊന്നും അറിയാതെ തെന്നാലിരാമൻ അവിടേക്ക് കടന്നു വന്നത്. രാജാവിനോടൊപ്പം മുഖ്യ സേനാനായകനുമുണ്ടല്ലോ. അപ്പോൾ ചർച്ചാവിഷയം രാജസംരക്ഷണത്തെക്കുറിച്ചായിരിക്കുമെന്നതിന് സംശയമില്ല. രാമ, നിനക്ക് നാം മരണശിക്ഷ വിധിച്ചിരിക്കുകയാണ്. നല്ലത് പ്രഭോ, അടിയൻ അതിൽ സന്തോഷമേ ഉള്ളൂ. എന്ത്? മരണശിക്ഷ വിധിച്ചിട്ട് പോലും നിന്റെ ധിക്കാരം കുറയുന്നില്ലെന്നോ? തിരുമനസേ, കള്ളമില്ലാത്തവന്റെ ഉള്ളിൽ ഭയം കാണുകയില്ല. മരണം പ്രകൃതിയിലെ ഒരു പ്രതിഭാസവുമാണ്. അതിനെ അതിജീവിക്കുവാൻ ആർക്കാണ് കഴിയുക? ഒരു ഭീരുവായി പലപ്പോഴായി മരിക്കുമ്പോൾ ധീരന് ഒരിക്കൽ മാത്രമേ മരണമുണ്ടാവുകയുള്ളൂ.
അവിടുന്ന് തന്നെ ആ ശിക്ഷ വിധിച്ചിരിക്കുന്നതിൽ അടിയന് സന്തോഷമുണ്ട്. മതി പ്രസംഗിച്ചത്, നമുക്കൊന്നും കേൾക്കണ്ട. സൈന്യാധിപ, ഈ നിഷേധിയെ വനത്തിൽ കൊണ്ടുപോയി വെട്ടിക്കൊല്ലുവാൻ ഭടന്മാർക്ക് നിർദ്ദേശം കൊടുക്കൂ. ഉത്തരവ് പ്രഭു.
രാജനിർദ്ദേശമനുസരിച്ച് തെനാലി രാമൻ വധിക്കപ്പെട്ടു. ഉദ്വേഗജനകമായ തുടർഭാഗങ്ങൾക്കായി.